കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടെ ഇന്ത്യൻ വിപണിയിൽ ചാഞ്ചാട്ടം പ്രകടമായിരുന്നു. എന്നിരുന്നാലും മികച്ച നേട്ടം കരസ്ഥമാക്കിയ ഒരു കൂട്ടം ഓഹരികൾ ഇവിടെയുണ്ട്. നിരവധി പെന്നി സ്റ്റോക്കുകൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഇതിൽ കമ്പനിയുടെ വിപണി മൂല്യം 1000 കോടി രൂപയിൽ താഴെയുള്ളതും നിലവിൽ ഓഹരിയുടെ വില 10 രൂപയിൽ താഴെ നിൽക്കുന്നതുമായ ഏതാനും പെന്നി സ്റ്റോക്കുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 100% മേൽ നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വില ഇരട്ടിയായി വർദ്ധിച്ചിട്ടുള്ള 4 പെന്നി സ്റ്റോക്കുകളുടെ ഫണ്ടമെന്റൽ അനാലിസിസും മറ്റ് വിശദാംശങ്ങളും നോക്കാം. ആദ്യം പ്രോഫിൻ ക്യാപിറ്റൽ സർവീസസ്. ബാങ്കിതര ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് പ്രോഫിൻ ക്യാപിറ്റൽ സർവീസസ് ലിമിറ്റഡ്. ഓഹരിയുടെ നിലവിലെ വിപണി മൂല്യം 253 കോടി രൂപയാകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ 740% നേട്ടമാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ 3 മാസത്തിനിടെ മാത്രം 100% വർധനയും പ്രോഫിൻ ക്യാപിറ്റൽ സർവീസസ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയ വരുമാനം 30.7 കോടി രൂപയും അറ്റാദായം 2.92 കോടി രൂപയുമായിരുന്നു. തൊട്ടു മുൻപത്തെ സാമ്പത്തിക വർഷം കമ്പനി നഷ്ടം നേരിട്ട സ്ഥാനത്താണ് ഇക്കഴിഞ്ഞ വർഷം ലാഭത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്നിരുന്നാലും പ്രോഫിൻ ക്യാപിറ്റൽ സർവീസസിൻ്റെ ലാഭക്ഷമതയിൽ സ്ഥിരതയാർന്ന പ്രകടനമല്ല ഉള്ളത്. അതേപോലെ താഴ്ന്ന ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോയും ശ്രദ്ധിക്കേണ്ട റിസ്ക് ഘടകങ്ങളിലൊന്നാണ്. കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം 5% താഴെയുള്ള ഓഹരി വിഹിതമേ ഉള്ളൂ എന്നതും ശ്രദ്ധിക്കുക. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ പ്രോഫിൻ ക്യാപിറ്റൽ സർവീസസ് ഓഹരിയുടെ വില 8 രൂപ 54 പൈസയിലായിരുന്നു ക്ലോസിംഗ് കുറിച്ചത്. പദം കോട്ടൺ യാൺസ്. പരുത്തിനൂൽ നിർമ്മാണത്തിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്വകാര്യ ടെക്സ്റ്റൈൽ കമ്പനിയാണ് പദം കോട്ടൺ യാൺസ് ലിമിറ്റഡ്. മുൻ വർഷങ്ങളിലൊന്നും വരുമാനം നേടിയതായി കുറിച്ചിട്ടില്ലെങ്കിലും ഇക്കഴിഞ്ഞ മാർച്ച് സാമ്പത്തിക പാദത്തിൽ വിറ്റുവരവും ലാഭവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം പദം കോട്ടൺ യാൺസിൻ്റെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ കൈവശമാണുള്ളത്. എന്നിരുന്നാലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി കോർപ്പറേറ്റ് നടപടികൾ അരങ്ങേറിയിട്ടുണ്ട്. 2024 നവംബറിൽ പ്രതിയോഹരി 1 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയിരുന്നു. അതേപോലെ 2024 നവംബറിലും 2025 ജനുവരിയിലും നിശ്ചിത അനുപാതത്തിൽ ബോണസ് ഷെയറും വിതരണം ചെയ്തു. ഇതിനു പുറമെ 2025 ജൂണിൽ പദം കോട്ടൺ യാൺസ് ഓഹരിയിൽ 10:1 അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിനിടയിലും കഴിഞ്ഞൊരു വർഷത്തിനിടെ പദം കോട്ടൺ യാൺസ് ഓഹരിയിൽ 320% വർധന കുറിച്ചു. തിങ്കളാഴ്ച ക്ലോസിംഗ് 5 രൂപ 34 പൈസയിലായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അതേസമയം പദം കോട്ടൺ യാൺസ് ഓഹരിയുടെ മുഖ്യ പ്രവർത്തനങ്ങളിൽ നിന്നുമല്ലാതെയുള്ള വരുമാനത്തിലെ കുതിച്ചുചാട്ടവും ഓഹരിയുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഘടകങ്ങളും പ്രവർത്തന മൂലധനത്തിലെ പര്യാപ്തതയും തുടർന്നും സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാകുന്നു. ക്രെറ്റോ സിസ്കോൺ ലിമിറ്റഡ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ക്രെറ്റോ സിസ്കോൺ ലിമിറ്റഡ്. നിലവിൽ 132 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ക്രെറ്റോ സിസ്കോൺ ഓഹരിയിൽ 180% നേട്ടം കുറിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിലൂടെ 2 രൂപ 10 പൈസയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. മുൻ വർഷങ്ങളിൽ കാര്യമായ വരുമാനമൊന്നും നേടിയിട്ടില്ലെങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം ക്രെറ്റോ സിസ്കോൺ നേടിയ വരുമാനം 10.97 കോടി രൂപയും അറ്റാദായം 4.13 കോടിയും വീതമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല എന്നതും ശ്രദ്ധേയം. അതേസമയം ക്രെറ്റോ സിസ്കോൺ ഓഹരിയുടെ മൂല്യമതിപ്പ് വാല്യുവേഷൻ ഘടകങ്ങൾ അത്ര ആകർഷകമായ നിലവാരത്തിലല്ല ഇപ്പോഴുള്ളത്. ഏതാനും പോസിറ്റീവ് ഘടകങ്ങൾ കാണാനാകുമെങ്കിലും ക്രെറ്റോ സിസ്കോൺ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ സ്ഥിരതയില്ലായ്മ കാരണം വരും സാമ്പത്തിക പാദങ്ങളിലെ പ്രകടനം കൂടി വിലയിരുത്തുന്നത് ഉചിതമായിരിക്കും. Leading leasing finance and investment company.
ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് Leading Leasing Finance and Investment Company Limited. ഏറെക്കാലം കാര്യമായ വരുമാനമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും കഴിഞ്ഞ വർഷം കമ്പനിയുടെ വരുമാനം 28.89 കോടി രൂപയും അറ്റാദായം 3.76 കോടി വീതമാണ് കുറിച്ചിട്ടുള്ളത്. ധനകാര്യ സേവന മേഖലയിലെ കമ്പനികൾക്ക് പൊതുവെ കടം ഓഹരി അനുപാതം ഉയർന്നതായതിനാൽ പലിശ നിരക്ക് മൊത്തത്തിലുള്ള പ്രകടനത്തെ സ്വാധീനിക്കും. Leading Leasing Finance and Investment Company micro cap വിഭാഗം ഓഹരിയായതിനാൽ പ്രത്യേകിച്ചും. ഓഹരിയുടെ വാല്യുവേഷൻ ഘടകങ്ങളൊന്നും ആകർഷകമായ നിലവാരത്തിലല്ല ഉള്ളത്. കമ്പനിയുടെ പ്രൊമോട്ടർക്ക് നിലവിൽ ഓഹരികളൊന്നുമില്ല. വിദേശ നിക്ഷേപകർക്ക് 50%-ത്തോളം ഓഹരി വിഹിതം സ്വന്തമായുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ Leading Leasing Finance and Investment Company ഓഹരിയിൽ 100% നേട്ടം കുറിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച 5 രൂപ 87 പൈസയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കമ്പനിയുടെ അസറ്റ് ക്വാളിറ്റിയെക്കുറിച്ച് ആഴത്തിലുള്ള വിവരം പൊതുമണ്ഡലത്തിൽ ലഭ്യമല്ലാത്തതും ചെറുകിട ധനകാര്യ സേവന സ്ഥാപനമായാൽ പലിശ നിരക്ക് ചാക്രികതയ്ക്കുള്ള സ്വാധീനം ഏറെയായതിനാലും നിക്ഷേപകർ തുടർന്നും ജാഗ്രത പുലർത്തുന്നത് അഭികാമ്യമായിരിക്കും. മേൽ സൂചിപ്പിച്ച ഓഹരികളുടെ അടിസ്ഥാന വിവരങ്ങൾ പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.